എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുതിയ കുറച്ച് സ്റ്റോക്കുണ്ട്. നമുക്കൊരു ഫുൾ ലാവണ്ടർ പൂവനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വൈറ്റ് ഹെഡിൻ്റെ രണ്ട് പൂവനുണ്ട്. വൈറ്റ് ഹെഡ് മസ്കോവിയുടെ രണ്ട് പെടയുണ്ട്. പിന്നീട് ബ്ലാക്കിൻ്റെ രണ്ട് പൂവനുണ്ട്. അതേപോലെ തന്നെ ഫുൾ വൈറ്റിൻ്റെ പെട, വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ പെട, പിന്നീട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെയിൽ അതിനപ്പുറത്താണ്. ഞാൻ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് റൗണ്ട് ചെയ്ത് കാണിക്കാം, പെട്ടെന്ന് ഓടിച്ചൊന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പൂവന്, മറ്റേത് വൈറ്റ് ഫുൾ വൈറ്റ് പെട. ഇത് കണ്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക് ഫേസ്, ബ്ലാക്ക് കാലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഫേസ് വരുന്ന കൂട്ടത്തെ ഒരു പൂവനും, പിന്നീട് വൈറ്റ് ഒരു പെടയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കണ്ടോ ഫുൾ ലാവൻഡറിൻ്റെ ഒരു പൂവനുണ്ട്. പിന്നീട് വൈറ്റ് ഹെഡിൻ്റെ നമുക്ക് രണ്ട് പൂവന്മാരുണ്ട്. വൈറ്റ് ഹെഡിൻ്റെ ഈ കാണുന്ന ഒരു പൂവൻ, വൈറ്റ് ഹെഡിൻ്റെ വേറൊരു പൂവനുണ്ട് ദാണ്ടിത്. പിന്നീട് വൈറ്റ് ഹെഡിൻ്റെ രണ്ട് പെടയുണ്ട് നമുക്ക്. പിന്നീട് ബ്ലാക്കിൻ്റെ ഒരു പൂവന്, ഇവിടെ ബ്ലാക്കിൻ്റെ ഒരു പൂവന്. ആ കാണുന്ന അത്രയും വെറൈറ്റി 1000 രൂപയാണ്. ഏതാ ഈ ലാവൻഡർ, പിന്നീട് ബ്ലാക്കിൻ്റെ രണ്ട് പൂവന്മാർ, പിന്നീട് വൈറ്റ് ഹെഡിൻ്റെ രണ്ട് പൂവന്, രണ്ട് പെടയെല്ലാം പീസ് 1000 രൂപ വെച്ചാണ്. പിന്നീട് നമ്മുടെ കയ്യിൽ വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ കിടപ്പുണ്ട്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് എല്ലാം പീസ് 750 റുപ്പീസാണ്. ഫുൾ വൈറ്റ് നല്ല ക്വാളിറ്റി ഉള്ള ഫുൾ വൈറ്റിൻ്റെ പെടകളുണ്ട്. അതെല്ലാം പീസ് 750 റുപ്പീസ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പീസ് 750. അതേപോലെ തന്നെ നമുക്ക് ഇവന് ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു മെയിലുണ്ട്, അത് പീസ് 750. പിന്നീട് വൈറ്റ് പേട, അങ്ങനെ അത്രയും സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തേക്കാം, വിളിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ കയ്യിൽ ഇത്രയും സ്റ്റോക്കാണുള്ളത്. അപ്പം നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9995140145 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. വാട്സപ്പും ഉണ്ട്, നോർമൽ കോളും ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് ഫാമിൽ വന്ന് വാങ്ങിക്കാം. അതിന് നമുക്കിവിടെ ചെട്ടികുളങ്ങരയാണ്. ഗൂഗിൾ മാപ്പിൽ കയറി കുമ്പഴ ഫാം സെർച്ച് ചെയ്താൽ മതി. സ്ഥലം ചെട്ടികുളങ്ങര, ലൊക്കേഷൻ കിട്ടും. അതേപോലെ തന്നെ ഓൾ കേരള പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വഴി നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒരു ബോക്സിന് 300 രൂപ മറ്റോ ആവത്തേ ഉള്ളൂ. നമുക്ക് MC റോഡും ചെയ്യാൻ പറ്റും, NHും ചെയ്യാൻ പറ്റും. രണ്ടിലും നമുക്ക് all Kerala highway side transportation ചെയ്യാൻ പറ്റും. പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടികളുണ്ട്, അത് ആ വണ്ടികളിൽ കൂടെ ചെയ്യാൻ പറ്റും. അത് ഒരു ബോക്സ് 300 രൂപ. അതിലൊരു മൂന്നോ നാലോ മോസ്കോയിൽ വരെ ഒരു ബോക്സിൽ നമുക്ക് വിടാം. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.